വികസന വിരോധികളായി ബിജെപിയും കോൺഗ്രസും വികസന സെമിനാറുകളിൽ പങ്കെടുക്കാതെ നയം തുടരുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. തിങ്കളാഴ്ച നടന്ന അടിയന്തര കൌൺസിൽ യോഗത്തിൽ 2024-25 വർഷത്തെ വികസന പ്രവൃത്തികളുടെ പദ്ധതി രേഖ നൽകിയില്ലെന്നാരോപിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ കൌൺസിൽ യോഗം തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ.
ജനകീയ സ്വഭാവം കാണിക്കാതെ, ജനപ്രതിനിധി എന്ന കാഴ്ചപ്പാടിൽ വാർഡിലെ ജനങ്ങളോട് ചെയ്യേണ്ട കടമ പോലും നിർവഹിക്കാതെ, സെമിനാറിൽ പങ്കെടുത്ത് ചർച്ച ചെയ്യാതെ നഗരസഭയിലെ പ്രതിപക്ഷാംഗങ്ങളായ ബിജെപിയും കോൺഗ്രസും 3 വർഷത്തോളമായി വികസന സെമിനാറിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
പക്ഷേ ഈ കുന്നംകുളം നഗരസഭയിലെ പ്രതിപക്ഷം എന്ന് വെച്ചാൽ കോൺഗ്രസും ബിജെപിയും ആർഎംപി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ കഴിഞ്ഞ 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് വരാതിരിക്കുക. കഴിഞ്ഞ കൗൺസിലിൽ ഞങ്ങളിതിൻ്റെ കരട് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വികസന സെമിനാറിൽ വന്ന മുഴുവൻ ആളുകൾക്കും പദ്ധതി രേഖയുടെ കോപ്പി അംഗീകരിക്കാൻ അല്ല ചർച്ച ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അന്ന് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇന്നത് കൊടുക്കാതിരുന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കോപ്പി ഉണ്ട്, കോപ്പി കൊടുക്കും. എന്തായാലും ഒരു വികസനത്തിനോട് പുറംതിരിഞ്ഞ് നിൽക്കുക എന്നുള്ളത് ഈ കുന്നംകുളത്തെ സംബന്ധിച്ച് ഈ കോൺഗ്രസും ബിജെപിയും ഒരേ രീതിയിലാണ് അനുവർത്തിച്ചു പോരുന്നത്.
വികസന സെമിനാറിൽ പങ്കെടുത്ത എല്ലാ കൗൺസിലർമാർക്കും പദ്ധതി രേഖ ചർച്ച ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെന്നും അന്ന് കൊടുത്തിരുന്നതുകൊണ്ടാണ് കൗൺസിൽ യോഗത്തിൽ കൊടുക്കാതിരുന്നതെന്നും ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. കുന്നംകുളത്തെ സംബന്ധിച്ച് വികസനത്തിനോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന നിലപാടാണ് കോൺഗ്രസും ബിജെപിയും ഒരേ രീതിയിൽ അനുവർത്തിച്ചു പോരുന്നതെന്നും ചെയർപേഴ്സൺ കുറ്റപ്പെടുത്തി. CCTV news Kunnamkulam.